ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ലോക മയക്കുമരുന്ന് വിരുദ്ധ ദിന ക്വിസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജൂൺ 26 മയക്കുമരുന്ന് വിരുദ്ധ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത് എന്നാണ്? ഉത്തരം 1987-ൽ. 2024-ലെ അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനത്തിന്റെ തീം എന്താണ്? ഉത്തരം തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക. ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന രാജ്യം. 2024 ജൂണിൽ തമിഴ്നാട്ടിലെ എവിടെയാണ് മദ്യദുരന്തം നടന്നത്? ഉത്തരം തമിഴ്നാട്ടിലെ കല്ലുറിച്ചിയിലാണ് മദ്യദുരന്തം നടന്നത്. ലോകത്തിലെ ഏറ്റവുമധികം ആളുകൾ ഉപയോഗിക്കുന്ന ലഹരി വസ്തു എന്താണ്? ഉത്തരം പുകയിലയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ലഹരി വസ്തു. കേരളത്തിൽ വൈപ്പിൻ മദ്യദുരന്തം നടന്നത് എന്നാണ്? ഉത്തരം 1982-ലാണ് കേരളത്തിലെ വൈപ്പിൻ മദ്യദുരന്തം നടന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില രഹിത ഗ്രാമം ഏതാണ്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ കൂളിമാട് ഗ്രാമമാണ് ഇന്ത്യയിലെ ആദ്യത്തെ പുകയില രഹിത ഗ്രാമം. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏതാണ്? ഉത്തരം ഭൂട്ടാനാണ് ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം. മദ്യത്തിന്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 47. കേരളത്തിലെ നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം MP രാജേഷാണ് കേരളത്തിലെ നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി. ഏറ്റവും കൂടുതൽ ഉത്തേജക മരുന്ന് ഉപയോഗിച്ച കായിക താരങ്ങളുള്ള രാജ്യം ഏതാണ്?
ഉത്തരം റഷ്യൻ കായിക താരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉത്തേജക മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ളത്.
കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോടാണ് കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം നിക്കോട്ടിനാണ് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു. മയക്കുമരുന്നുപയോഗം മൂലം അയോഗ്യനാക്കപ്പെട്ട ആദ്യ ഒളിമ്പിക് അത്ലറ്റ് ആരാണ്? ഉത്തരം ലിൽ ജൻവാളാണ് മയക്കുമരുന്ന് ഉപയോഗം മൂലം അയോഗ്യനാക്കപ്പെട്ട ആദ്യ ഒളിമ്പിക് അത്ലറ്റ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? ഉത്തരം കഫീനാണ് കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം അമിത മദ്യപാനം ശരീരത്തിലെ കരളിനെയാണ് ബാധിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ചൈനയിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്നത്.
NCBയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ എന്നാണ് NCBയുടെ പൂർണ്ണരൂപം. പുകയിലയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം തെക്കേ അമേരിക്കയാണ് പുകയിലയുടെ ജന്മദേശം. സംസ്ഥാന രൂപീകരണം മുതൽ മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? ഉത്തരം സംസ്ഥാന രൂപീകരണം മുതൽ മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഗുജറാത്ത്. എപ്പോഴാണ് ഇന്ത്യയിൽ NCB സ്ഥാപിതമായത്? ഉത്തരം 1986 മാർച്ച് 17-നാണ് NCB സ്ഥാപിതമായത്. ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 26-നാണ് ലോക ലഹരി വിരുദ്ധ ദിനം. ഏത് മന്ത്രാലയമാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയെ നിയന്ത്രിക്കുന്നത്? ഉത്തരം ആഭ്യന്തര മന്ത്രാലയമാണ് NCBയെ നിയന്ത്രിക്കുന്നത്. ഏത് രാജ്യത്തു നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉണ്ടായത്? ഉത്തരം അറേബ്യൻ രാജ്യത്തു നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉണ്ടായത്. ഏത് സംഘടനയാണ് മദ്യപാനം ഒരു രോഗമാണെന്ന് പറഞ്ഞത്? ഉത്തരം ലോകാരോഗ്യ സംഘടനയാണ് മദ്യപാനം ഒരു രോഗമാണെന്ന് പറഞ്ഞത്. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? ഉത്തരം ബ്രൗൺ ഷുഗറാണ് കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന്. മയക്കുമരുന്ന് ഉപയോഗം ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് കൂടുതലായി ബാധിക്കുന്നത്? ഉത്തരം മയക്കുമരുന്ന് ഉപയോഗം കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് കൂടുതലായി ബാധിക്കുന്നത്. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് 31-നാണ് ലോക പുകയില വിരുദ്ധ ദിനം. മദ്യദുരന്തത്തിന് കാരണമാകുന്നത് എന്താണ്? ഉത്തരം മെഥനോളാണ് മദ്യദുരന്തത്തിന് കാരണമാകുന്നത്. അമിത മദ്യപാനം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം അമിത മദ്യപാനം മൂലമുണ്ടാകുന്ന രോഗമാണ് ലിവർ സിറോസിസ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയാണ് കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഏത് രാജ്യവുമായി നടന്ന യുദ്ധമാണ് ഒന്നാം കറുപ്പ് യുദ്ധം? ഉത്തരം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ചൈനയും തമ്മിൽ നടന്ന യുദ്ധമാണ് ഒന്നാം കറുപ്പ് യുദ്ധം.
കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആന്ധ്രാപ്രദേശിലെ രാജമുണ്ട്രിയിലാണ് കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം. സ്കൂൾ കോളേജ് ക്യാമ്പസുകളെ ലഹരിമുക്തമാക്കാൻ എക്സൈസ് വകുപ്പ് ആരംഭിക്കുന്ന കർമ്മ പദ്ധതി ഏതാണ്? ഉത്തരം ഉണർവ്. ദേശീയ ലഹരിവിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 2-നാണ് ദേശീയ ലഹരി വിരുദ്ധ ദിനം. കുടിയന്റെ കുമ്പസാരം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം ഡോക്ടർ ജോൺസൺ ആണ് കുടിയന്റെ കുമ്പസാരം എന്ന പുസ്തകം രചിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്?
ഉത്തരം ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്നത്.
പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ഉത്തരം വിസ്കി ബാർലിയിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാണ് കേരള ഹൈക്കോടതി പുകവലി പൊതുസ്ഥലങ്ങളിൽ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചത്? ഉത്തരം 1999 ജൂലൈ 12-ന്. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? ഉത്തരം ഒ സജിതയാണ് കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വാതകം ഏതാണ്?
ഉത്തരം കാർബൺ മോണോക്സൈഡാണ് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വാതകം.
കേരളത്തിൽ മദ്യപിക്കുന്നവർക്കും മദ്യം വാങ്ങുന്നവർക്കും നിയമപ്രകാരം ഉണ്ടായിരിക്കേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം 23 വയസ്സ്. ഇന്ത്യയിൽ പുകയില കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ പുകയില കൊണ്ടുവന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.